പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും കൊയിലാണ്ടി വിഷനിലേക്ക് സ്വാഗതം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് വാകയാട് പതിനൊന്ന് കണ്ടി മസ്ജിദ് തഖ്വ മഹല്ല് കമ്മിറ്റിയുടെയും നൂറുൽ ഹുദ മദ്രസ കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ നബിദിന റാലി നടത്തി.
മുത്ത് മുസ്തഫ മുസമ്മിലോരെ മണ്ണിലെത്തണം, മുല്ലമൊട്ട് ചിന്തുമ മദീനയൊന്ന് മുത്തണം. മുത്തക്കീങ്ങളേറെ മോന്തിയുള്ള തേൻ ചുരത്തണം, മുർത്തള ഹബീബരെങ്കിലിഷ്ടവും നിരത്തണം. മുത്ത് മുസ്തഫ മുസമ്മിലോരെ മണ്ണിലെത്തണം, മുല്ലമൊട്ട് ചിന്തുമ മദീനയൊന്ന് മുത്തണം. മുത്തക്കീങ്ങളേറെ മോന്തിയുള്ള തേൻ ചുരത്തണം, മുർത്തള ഹബീബരെങ്കിലിഷ്ടവും നിരത്തണം.
നബിദിന റാലിക്ക് പണ്ഡിത ശ്രേഷ്ഠരും മഹല്ല് മദ്രസ കമ്മിറ്റി ഭാരവാഹികളും നേതൃത്വം നൽകി.
മുത്ത് മുസ്തഫ മുസമ്മിലോരെ മണ്ണിലെത്തണം, മുല്ലമൊട്ട് ചിന്തുമ മദീനയൊന്ന് മുത്തണം. മുത്തക്കീങ്ങളേറെ മോന്തിയുള്ള തേൻ ചുരത്തണം, മുർത്തള ഹബീബരെങ്കിലിഷ്ടവും നിരത്തണം. മുത്ത് മുസ്തഫ മുസമ്മിലോരെ മണ്ണിലെത്തണം, മുല്ലമൊട്ട് ചിന്തുമ മദീനയൊന്ന് മുത്തണം. മുത്തക്കീങ്ങളേറെ മോന്തിയുള്ള തേൻ ചുരത്തണം, മുർത്തള ഹബീബരെങ്കിലിഷ്ടവും നിരത്തണം.
ഹാളിൽ വെച്ച് നടക്കും. നബിദിന റാലിയിലേക്കും കലാപരിപാടികളിലേക്കും എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഹലോ പ്രിയമുള്ളവരെ, വാകയാട് പതിനൊന്ന് കണ്ടി മസ്ജിദ് ഖുവ മഹല്ല് കമ്മിറ്റിയും നൂറുൽ ഹുദ മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും അടങ്ങുന്ന ഒരുപറ്റം പ്രവാചക പ്രേമികൾ പണിതീർത്ത പടുകൂറ്റൻ നബി സന്ദേശ റാലിയാണ് നിരവധി കേന്ദ്രങ്ങളിലുള്ള ഊഷ്മള സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഈ വഴിത്താരയെ ധന്യമാക്കി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. ഞങ്ങൾക്ക് മധുരമിഠായികളും പായസവും നൽകി അനുഗ്രഹിച്ചവരെ നിങ്ങൾക്കൊരായിരം നബിദിനാശംസകൾ അറിയിക്കട്ടെ.
ഈ റാലി സമാപിക്കുന്നതോടുകൂടെ നമ്മുടെ മദ്രസ ഹാളിൽ വെച്ച് നടക്കുന്ന പിഞ്ചോമനകളുടെ കലാപ്രകടനങ്ങൾ വീക്ഷിക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ മുഴുവൻ നല്ലവരായ ദീനി പ്രേമികളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.